ഹായ് മക്കേഴ്സ്, it's me Chinnuvichuz. അപ്പം ഇന്നൊരു വൈകുന്നേരം വീഡിയോ ആണ് കേട്ടോ എടുക്കുന്നത്. എന്നും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ, പക്ഷേ ഇന്ന് അതൊന്ന് വീഡിയോ ആയിട്ട് എടുക്കണമെന്ന് തോന്നി, അങ്ങനെ അങ്ങ് എടുത്തതാണ് കേട്ടോ. അങ്ങനെ കുറേ പേരിങ്ങനെ വൈകുന്നേരം വീഡിയോസൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്കും തോന്നി എന്തുകൊണ്ട് ഞാനും ചെയ്തുകൂടാ, അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോഴീ ചെടികളെയും പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇവിടെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഇവിടുത്തെ അപ്പയുണ്ടല്ലോ, എവിടെ പോയാലും ഒരു ചെടി പോലും ഇല്ലാതെ തിരിച്ചു വരില്ല. അതിപ്പോൾ ഒരു മരണ വീടായിക്കോട്ടെ, ഒരു കല്യാണ വീടായിക്കോട്ടെ, എവിടെ പോയാലും ഒരു കമ്പെങ്കിലും ആയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇലയൊക്കെ ആയിട്ട് തിരിച്ച് വരുത്തുള്ളൂ കേട്ടോ. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഞാനാണെങ്കിൽ ഈ ഇടയ്ക്കാണ് കേട്ടോ ഇങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ നല്ല മെനക്കേടാന്നും പറഞ്ഞ് ഞാൻ ഒന്നും ചെയ്തില്ലായിരുന്നേ. പിന്നെ തൊട്ട് എനിക്കും ഇഷ്ടപ്പെട്ടങ്ങ് തുടങ്ങി. അങ്ങനെ ചെടികൾക്കെല്ലാം ആവശ്യത്തിലേറെ വെള്ളം കൊടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ പരിപാടിയിലേക്ക് പോവുകയാണ് കേട്ടോ. ഞാൻ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് താളി, താളി എന്ന് പറയാനും വേണ്ടിയിട്ട് അധികം ഒന്നുമില്ല. ഞാൻ ഒരു കപ്പിനകത്ത് വെള്ളം എടുത്ത് അതിനകത്ത് ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ പിച്ചി പിച്ചി ഇടുന്നത്. ഞാൻ വേറെ അധികം ഒന്നും ചെയ്യാറില്ല. എന്നിട്ട് ആ ഇലയെല്ലാം പിച്ചി കഴിഞ്ഞിട്ട് എന്തോ ചെയ്യാന്ന് വെച്ചാൽ എല്ലാം നല്ലപോലെ ഒന്ന് കുഴയ്ക്കും. കുഴച്ച് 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 നല്ലൊരു കുഴമ്പ് രൂപത്തിൽ അതിനെ കിട്ടണം കേട്ടോ. ആ ഒരു കുഴമ്പ് രൂപത്തിലേക്കാക്കി കിട്ടാനായിട്ട് നല്ല പാടാണ്. നമ്മളിങ്ങനെ ഞെവിടി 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 അതിനെ ഒരു പരുവമാക്കി എടുക്കണം. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ കൈയൊക്കെ അങ്ങ് കഴക്കും കേട്ടോ. എന്നാലും നമ്മളിങ്ങനെ ഞെവിടി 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 ഇരിക്കണം, എന്നാലേ കാര്യമുള്ളൂ കേട്ടോ. അങ്ങനെ നല്ലപോലെ കുഴഞ്ഞ ഒരു പരുവത്തിൽ നമുക്കത് കിട്ടണം കേട്ടോ. നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്യുന്നവരാണോ? എങ്കിലും വന്നിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാനങ്ങനെ ഒരുപാടൊന്നും മെനക്കെടാറില്ല കേട്ടോ. എനിക്ക് ടൈം കിട്ടുവാണെങ്കിൽ മാത്രമേ ഞാൻ ഇത്തരം കലാപരിപാടിക്ക് നിൽക്കാറുള്ളൂ. ഇന്നെന്തോ കുറച്ച് ടൈം കിട്ടി. അപ്പോഴേ ഈ ഒരു അളവിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഈ ഒരു അളവല്ല, ഞാൻ അധികം മെനക്കെടാത്തതുകൊണ്ടാണ് കേട്ടോ. കുറച്ചും കൂടെ നമുക്ക് എന്താ പറയുക, ലൂസായിട്ട് നമുക്ക് കിട്ടും. നമുക്കൊരു ഷാമ്പു ഒക്കെ എങ്ങനെയാണോ അതുപോലെ നമുക്ക് കിട്ടും. പക്ഷേ ഞാൻ അധികം മെനക്കെട്ടിട്ടില്ല. ഇതുപോലെ ആഴ്ചയിലോ അല്ലെങ്കിൽ ടൈം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ ഇതുപോലെ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് മൂലം നമ്മുടെ ഹെയറിനെ ഒരുപാട് രീതിയിൽ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ തലയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് നല്ലൊരു മസാജ് കൂടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണേ. അപ്പോഴേ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇത് നമ്മുടെ വീട്ടിൽ പിടിച്ച ആമ്പലാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.